ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം ഇപ്പം 12 മണി കഴിഞ്ഞ കേട്ടോ. കേശപ്പനെ വിളിക്കാൻ വേണ്ടി പോവാ. അപ്പോൾ ഇന്ന് ഞാനും കൂടി പോകുന്നുണ്ടേ, വേറെ ഒന്നുമല്ല, ഇന്ന് സ്കൂൾ അടയ്ക്കുമല്ലേ. അപ്പം സ്കൂൾ അടയ്ക്കുകയല്ലേ ഇന്ന്, അപ്പം ഞാനും കൂടി പോവാന്ന് വിചാരിച്ചു. അപ്പം രാവിലെ കൊണ്ടുവിടാനും ഞാൻ പോയില്ലായിരുന്നു, അപ്പോൾ വിളിക്കാൻ ഞാനും കൂടി പോവാന്ന് വിചാരിച്ചു. നാളെ മുതൽ ഫുള്ള് കളിയാണ്, TV ആണ്, ഒന്നിലും റെസ്ട്രിക്ഷൻ പാടില്ല എന്നൊക്കെ പറഞ്ഞേക്കുവാണ്. എന്താവോ എന്തോ. എൻ്റെ അമ്മയെ, എന്ത് പെട്ടെന്നാണ് ഒരു വർഷം പോയി. ഇന്നാൾക്ക് അങ്ങോട്ട് എനിക്ക് ഓർമ്മയുണ്ട് കേശപ്പനെ UKG first ക്ലാസ്സിൽ കൊണ്ടുവിട്ടത്. പെട്ടെന്ന് അങ്ങ് ഒരു വർഷം പോയിരിക്കുന്നു. ഇതാണ് പറയുന്നത്, പിള്ളേരൊക്കെ പെട്ടെന്ന് വളരുന്നു, പെട്ടെന്ന് വളരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഇപ്പം നമ്മൾ നേരിട്ട് കാണുവാണല്ലേ. അപ്പം സ്കൂളിൽ പോയി വിളിക്കാം. സ്കൂളിലെത്തി പോയി വിളിക്കട്ടെ.
നല്ലത്.
കേശപ്പനെ വിളിച്ചോണ്ടൊക്കെ വന്നു കേട്ടോ. വന്നപ്പോഴാണ് ഞങ്ങൾ മീനൊക്കെ വാങ്ങിച്ചിട്ട് വന്ന്. മീൻ വെട്ടിയപ്പോഴത്തേക്കിന് ഫുള്ള് സ്മെല്ല്. പിന്നെ ഞാൻ കുളിക്കുകയൊക്കെ ചെയ്ത് മീൻ കറി വെച്ചു. അപ്പോൾ ദേ മീൻ കറിയാവുന്നു, മെഴുക്ക് പുരട്ടി ഒക്കെ ആയി. മീൻ വറക്കാനും എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. ഇന്നലെ നമുക്ക് 2-3 ദിവസത്തേക്ക് വെള്ളം കാണത്തില്ലെന്ന് മെസ്സേജ് കണ്ടുകൊണ്ടാണ് എല്ലാ പാത്രത്തിലും വെള്ളം പിടിച്ച് വെച്ചായിരുന്നേ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ അരിയൊക്കെ ഇട്ട് വെച്ചിരുന്നത്, അതിനെയൊക്കെ വേറെ പാത്രത്തിൽ മാറ്റിയിട്ടാണ് ഞാൻ ഇതിലെല്ലാം വെള്ളം പിടിച്ച് വെച്ചത്. പക്ഷേങ്കിൽ വെള്ളം ഓഫായില്ല, ഫുൾ ടൈം വെള്ളം ഉണ്ടായിരുന്നു. കേശപ്പ ഇവിടെ നിൽപ്പുണ്ട്, ഉടുപ്പിടാത്തോണ്ടാ കാണിക്കാത്തത്. തൊപ്പി വെക്ക്. കേശപ്പ എവിടെ പോവാ?
ഞാൻ ഒരിടത്ത് പോവാണ് ഗൈസ്. എനിക്ക്
കേശപ്പൻ ട്യൂഷന് പോകാൻ തുടങ്ങുവാണേ.
നമ്മുടെ എമ്പുരാന്റെ സിനിമ കാണാൻ പോവാണ് ഗൈസ്. കൊപ്പയൊക്കെ വെച്ചിട്ട്.
എടാ ട്യൂഷൻ ഇന്ന് എന്തിനു പോന്നെ സ്കൂൾ അടച്ചപ്പോ?
ട്യൂഷനൊന്നും പറയണ്ട ഗൈസ്.
പിന്നെന്തുവാ
പോകുന്ന പോലെ ഇങ്ങനെ എഴുതി പഠിച്ച് നേരെ വരിക, ഇത്രയേ ഉള്ളൂ.
എടാ അവിടെ എന്തോ ഇന്നെന്തോ പരിപാടി?
ഇന്ന് അവിടെ പാർട്ടി ഗൈസ്.
പാർട്ടിയോ? എന്താ പാർട്ടി?
സ്കൂളൊക്കെ അടച്ച്, അതുകൊണ്ട് കേശവ ട്യൂഷന്റെ അവസാന ദിവസം അങ്ങനെ പോകാൻ പോകും.
അവിടെ എന്തോ ഇന്ന്
എഴുതി പഠിച്ചിട്ട് ചുമ്മാ ഇങ്ങനെ.
ഇന്ന് എവിടെ എന്തോ ഇവിടെ?
ബുക്കും ഇല്ല, ബാഗില്ല, പിന്നെ ട്യൂഷൻ ഒന്നുമില്ല അവർക്ക്. ഇനിയിപ്പം അടുത്ത 2 മാസം കഴിഞ്ഞല്ലേ ട്യൂഷനുള്ളൂ. അപ്പം ഇന്ന് ലാസ്റ്റ് ഡേയിൽ ടീച്ചർ ചെറിയൊരു പാർട്ടി പോലെ അവരെ വെച്ചിരിക്കുക, പിള്ളേർക്ക് എൻജോയ്മെൻറ്റ്. അതിന് പാർട്ടി എന്നൊക്കെ പറഞ്ഞ് പോയേക്കുവാ. ഇന്നലെ മുതലേ ഇവിടെ കിടന്ന് പറയാം ഞങ്ങൾക്ക് അവിടെ പാർട്ടിയാ, ലൈറ്റുണ്ട്, എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് പോയിരിക്കുന്നു. എന്തായാലും പോയി അടിച്ചു പൊളിച്ചിട്ട് വരട്ടെ. ടാറ്റാ.